Hi dears, welcome back to Blue Bells. അപ്പോൾ ഇന്ന് ഒരു കുക്കിംഗ് വ്ളോഗാണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കുറേ നാളായില്ലേ നമ്മളൊരു കുക്കിംഗ് വ്ളോഗ് ചെയ്തിട്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനിന്ന് ഈസി ആയിട്ടുള്ള, സിമ്പിളായിട്ടുള്ള, ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഞാനിന്ന് രണ്ട് റെസിപ്പി ചെയ്യുന്നുണ്ട് കേട്ടോ. ഒന്ന് സാൽമൺ ഫിഷ് ഫ്രൈ ചെയ്യുന്നതും അതുപോലെ തന്നെ നമ്മൾ നല്ല ഒരു എളുപ്പത്തിലൊരു മുട്ടക്കറി എങ്ങനെ തയ്യാറാക്കാം എന്നതുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ സപ്പോർട്ടിന് ഒരുപാട് thanks. കാരണം ഒരുപാട് പേര് എനിക്ക് വിഷ് ചെയ്തിട്ടുണ്ട്. കുറേ പേര് ഖത്തറിലെ ഖത്തറിൽ ഞാൻ വന്നതുപോലെ തോന്നുന്നുണ്ട്, വീഡിയോസ് കണ്ടപ്പോൾ അവിടെ എത്തിയതുപോലെ തോന്നുന്നുണ്ട് എന്നൊക്കെ ഒരുപാട് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഇതുപോലെ തന്നെ തുടരണം. അതേപോലെ കുറേ പേര് ഗിവ് അവേൻ്റെ കാര്യം ചോദിക്കുന്നുണ്ട്. അത് തമാശയ്ക്കാണോന്ന് അറിയില്ല. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കതൊക്കെ അറേഞ്ച് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ അപ്പോൾ അപ്പോൾ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്, നിങ്ങളെ അറിയിക്കാറുണ്ട്. അപ്പോൾ ഞാൻ അധികം സംസാരിച്ച് സമയം കളയുന്നില്ല, നമുക്ക് ഉടനെ തന്നെ വീഡിയോയിലേക്ക് പോവാം.
ചില ദിവസങ്ങളിൽ നമുക്ക് കുക്ക് ചെയ്യാൻ മടിയാണല്ലേ? അങ്ങനെ വരുമ്പോൾ സിമ്പിളായിട്ട് ഇതുപോലത്തെ റെസിപ്പി നമുക്ക് ചെയ്തെടുക്കാം. ആദ്യം തന്നെ മുട്ട പുഴുങ്ങാൻ വെക്കുക. അതിനുശേഷം ഒരു പാൻ ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഓയിലോ ഒഴിക്കുക. അതിനുശേഷം കടുക് പൊട്ടിക്കുക. പിന്നെ നമുക്ക് പെരുംജീരകം ഇട്ട് കൊടുക്കാം. അതിനുശേഷം വെളുത്തുള്ളി, ഇഞ്ചി, സവാള ഇത്രയും ഇട്ടിട്ട് നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അത്യാവശ്യം ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കിനും നമുക്ക് അതിലേക്ക് ക്യാപ്സിക്കം അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം ആണ് കേട്ടോ ഇതിൽ നമ്മൾ മെയിനായിട്ട് ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. അതിനുശേഷം നമുക്ക് തക്കാളി നന്നായിട്ട് അരിഞ്ഞെടുക്കാം. ആ സമയത്ത് നമുക്ക് ഉപ്പും അതേപോലെ തന്നെ ചില്ലി ഫ്ലേക്സ് ഇല്ലേ, അതും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം അതൊന്ന് ചൂടായി വരുമ്പോൾ നമ്മളിതിലേക്ക് ചിക്കൻ മസാലയാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ചിക്കൻ മസാല ഇടുന്ന വീഡിയോ എന്തോ കട്ടായി പോയി, കിട്ടിയില്ല. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് കറുകപ്പട്ട ഇട്ട് കൊടുത്തു. കറുകപ്പട്ട ഇത്തിരി അതിൻ്റെ ടേസ്റ്റ് മുന്നിൽ നിൽക്കുന്നുണ്ടായിരുന്നു. കറുകപ്പട്ട ഇവിടുത്തെ നാട്ടിലെ പോലെയല്ല കേട്ടോ, എല്ലാ സാധനങ്ങളും നല്ല ക്വാളിറ്റിയാണ്. അത് കാരണം കുറച്ചിട്ടാൽ മതി. അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വേറൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ, കാരണം എക്സ്ട്രാ മുളക് പൊടീൻ്റെ ആവശ്യമില്ല. കാരണം ലാസ്റ്റ് ഇത്തിരി കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ചിക്കൻ മസാല മാത്രമേ ഞാൻ മെയിനായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ആവശ്യത്തിന് ഞാനിതിൽ ഒന്നര കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അധികം വെള്ളം ആവശ്യമില്ല.
പിന്നെ നന്നായിട്ടതൊന്ന് തിളച്ച് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
ഉപ്പൊരു അല്പം കൂടി വേണം.
പിന്നെ ഈ സമയത്ത് നമുക്ക് ഉപ്പ് പാകമാണോ അതേപോലെ വെള്ളം ഇനി വേണോ എന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് അതൊക്കെ ചേർത്ത് കൊടുക്കാം ആവശ്യത്തിന്. അതിന് ശേഷം മുട്ട പുഴുങ്ങിയത് നിങ്ങളുടെ വീട്ടിൽ എങ്ങനെയാണോ തയ്യാറാക്കുന്നത്, മുട്ട പുഴുങ്ങിയത് ചിലർക്ക് മുറിച്ചിടുന്നതായിരിക്കും ഇഷ്ടം, ചിലർക്ക് മുഴുവനെ ഇടുന്നതായിരിക്കും ഇഷ്ടം. പക്ഷേ എനിക്ക് പേഴ്സണലായിട്ട് മുട്ട മുറിച്ചിടുന്നതാണ് ഇഷ്ടം. കാരണം എന്നാലേ അതിൻ്റെ ടേസ്റ്റ് ആ ചാറിലൊക്കെ പിടിക്കുകയുള്ളൂ അല്ലേ. അപ്പോൾ ഞാൻ ഒരു മുട്ട അങ്ങനെ വിഷ്ണുവിന് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തന്നെ ഇട്ടിട്ടുണ്ട്. പിന്നെ ബാക്കിയെല്ലാം ഞാൻ മുറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് അഞ്ച് മിനിറ്റിനുള്ളിൽ കറി റെഡിയായി. ഇനി തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ, അത്ര സിമ്പിളാണ്. ഇനി നമുക്കതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി, കുരുമുളക് പൊടി നിങ്ങളുടെ എരിവിനും ടേസ്റ്റിനും അനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ അര ടീസ്പൂണേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ മുട്ടക്കറി തയ്യാർ. ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്കിത് ചപ്പാത്തിയുടെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയോ ഒക്കെ കഴിക്കാൻ പറ്റും. ചോറിൻ്റെ കൂടെയാണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് കഴിക്കാം. നല്ല ടേസ്റ്റായിരുന്നു. ഇത് ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയതാട്ടോ. ഞാനെപ്പോഴും ഇപ്പോൾ വീഡിയോയിൽ പറയാറില്ലേ, അപ്പോൾ അവർ ഒറോട്ടി ഉണ്ടാക്കുന്ന ഞാൻ വീഡിയോ എടുത്താണ്. അപ്പോൾ നല്ല രസമാട്ടോ അത് ഉണ്ടാക്കുന്ന കാണാൻ തന്നെ. ഇത് പ്രത്യേകിച്ച് ഒന്നുമില്ല കേട്ടോ. നമ്മുടെ മാവില്ലേ, പത്തിരിക്കൊക്കെ പത്തിരീൻ്റെ ഒക്കെ പൊടിയില്ലേ, അത് ഉപ്പിട്ടിട്ട് വെള്ളത്തിൽ കുഴച്ചെടുക്കുക. എന്നിട്ട് ഇതേപോലെ കുറച്ച് ലൂസായിട്ട് ആണ് കുഴച്ചെടുക്കേണ്ടത്. എന്നിട്ട് കൈകൊണ്ട് തന്നെയാണ് കേട്ടോ അത് പരത്തുക. നല്ല രസമായിരുന്നു അത് കണ്ടുകൊണ്ട് നിൽക്കാൻ. അപ്പോൾ കൈകൊണ്ട് ഇങ്ങനെ ഉണ്ടയാക്കിയിട്ട് ആ പിന്നെ ഒറോട്ടി ആ ഒരു ഇതിൽ വെച്ചിട്ട് ഇങ്ങനെ ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. വലിയൊരു പാനായതുകൊണ്ട് കുറേ ചുട്ടെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എനിക്ക് തന്നു വിട്ടു വീട്ടിലേക്ക്. ഞാനെന്താക്കി, അതെൻ്റെ മുട്ടക്കറിയും കൂട്ടിയിട്ട് കഴിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഒറോട്ടീൻ്റെ കൂടെ എൻ്റെ മുട്ടക്കറി. അപ്പം നിങ്ങളെല്ലാവരും തയ്യാറാക്കി നോക്കണം ഇതുപോലെ. ഇതിൽ മെയിനായിട്ട് ക്യാപ്സിക്കത്തിൻ്റെ ടേസ്റ്റാണ് കേട്ടോ. അത് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ ഞാൻ സാൽമൺ ഫിഷില്ലേ, സാൽമണാണ് ഇത് ഫ്രൈ ചെയ്യുന്നൊരു ചെറിയൊരു വീഡിയോ കൂടെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സാൽമൺ എല്ലാം ക്ലീൻ ചെയ്ത് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒലിവ് ഓയിലാണ് കേട്ടോ ഇതിൻ്റെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വരുന്നത്. മറ്റെന്ത് ഓയിൽ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിലും അത്ര അത്ര അങ്ങോട്ട് ടേസ്റ്റ് വരില്ല. ഇത് ഹാഫ് കുക്കേ ചെയ്യാൻ പാടുള്ളൂ, നന്നായിട്ട് ഫ്രൈ ആവാൻ പാടില്ല. പക്ഷേ എൻ്റെ കുറച്ച് ഫ്രൈ ആയി പോയിട്ടോ. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഇത് പച്ചയ്ക്ക് കഴിക്കുന്ന മീനാണ് കേട്ടോ. ഫിഷ് ഐറ്റംസിൽ രാജാവാണ് ഇത്.
പിന്നെ നല്ല റേറ്റുമാണ്, നല്ല പ്രോട്ടീൻ, ഹൈ പ്രോട്ടീനുള്ള സാധനമാണ്. അപ്പോൾ അധികം കുക്ക് ചെയ്താൽ ഇതിൻ്റെ ഗുണം പോകും തോന്നുന്നു. വിദേശികളൊക്കെ കുക്ക് ചെയ്യാണ്ടാണ് കഴിക്കുക. അപ്പോൾ ഹാഫ് കുക്കേ ചെയ്യാൻ പാടുള്ളൂ. പക്ഷെ ഞാൻ അത്യാവശ്യം നന്നായിട്ട്, നമുക്കതൊന്നും ശീലമില്ലല്ലോ, അത് കാരണം. അതേപോലെ ഇതിൽ അധികം മസാലകളൊന്നും ചേർക്കൂല. ഞാനിപ്പോൾ ഇവിടെ ചേർത്തിട്ടുള്ള പോലെ ഒന്നും ചേർക്കൂല കേട്ടോ. ഇത് കുക്ക് ചെയ്യുന്നതേ വേറൊരു രീതിയിലാണ്. ഞാൻ നമ്മൾ സാധാരണ മീൻ എങ്ങനെയാണ് ഫ്രൈ ചെയ്തെടുക്കുക അതുപോലെ തന്നെ ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഉപ്പ്, മഞ്ഞൾപ്പൊടി, അതേപോലെ കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ടിട്ടുണ്ട്, പിന്നെ കുരുമുളക് പൊടി, ഇത്രയും കൂടെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ പിന്നെ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ അത് ഫ്രൈ ചെയ്തെടുത്തത്. ഇത്ര മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് നാരങ്ങയും കൂടെ പിഴിഞ്ഞു. എല്ലാം കഴിഞ്ഞപ്പോൾ ഫ്രൈ ചെയ്തതിന് ശേഷം കുറച്ച് നാരങ്ങയും കൂടെ പിഴിഞ്ഞു കേട്ടോ. അപ്പോൾ നിങ്ങളാരും ഇതേപോലെ ചെയ്തിട്ടില്ലാത്തവർ ഈ ഫിഷ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണേ. നാരങ്ങ പിഴിയാൻ മറക്കരുത്, അതൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു.
പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി വ്ളോഗുമായിട്ട് വരുന്നത് വരെ ബൈ ബൈ.